നമസ്കാരം മാഡം.
എന്താടോ ഇത്? ഞാൻ എത്ര സമയം വെയിറ്റ് ചെയ്തിരിക്കുന്നേ? ഞാൻ എത്ര തിരക്കുള്ള സിനിമാ നടിയാന്ന്.
സോറി മാഡം, കുറച്ച് ലേറ്റ് ആയി പോയി.
ഇത് താൻ ഒറ്റയ്ക്കേ ഉള്ളൂ എടുത്തു, ബാക്കിയുള്ള ചാനലുകാരെല്ലാം?
മാഡത്തിന്റെ തുറന്ന് പറച്ചില് ഒരു വൻ വിവാദമാവുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ ആരെയും അറിയിച്ചില്ല. നമ്മുടെ ചാനലിൽ മാത്രം മാഡത്തിന് ഇന്റർവ്യൂ വന്നാൽ മതി.
വിവാദമായില്ലെങ്കിൽ വിവാദമാക്കണം. തനിക്കറിയോ, ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ
സിനിമാ മേഖല,
ഈ സിനിമാ മേഖലയിൽ വന്നിട്ട് 5 കൊല്ലായി. ഞാൻ 5 കൊല്ലത്തിനിടക്ക് 4 സിനിമയേ ചെയ്തിട്ടുള്ളൂ. എന്താ കാര്യോ?
എന്താ കാര്യം?
അവരാരും വിളിക്കുന്നില്ല. കാരണം ഈ ഇൻഡസ്ട്രിയിൽ പീഡനം ഉണ്ടായാലും ഞാൻ ശക്തമായിട്ട് എതിർക്കും. അതുകൊണ്ടാണ്.
മാഡത്തിന് ഇതുപോലെ വല്ല പീഡനങ്ങളും ഉണ്ടായിട്ടുണ്ടോ? ഞങ്ങളുടെ പ്രേക്ഷകർക്ക് അത് അറിയാനുള്ള താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. തുറന്നു പറഞ്ഞോളൂ മാഡം, തുറന്നു പറഞ്ഞോളൂ.
ഉണ്ടായിട്ടുണ്ടോന്നാ? ഈ ടെക്നീഷ്യന്മാരെടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അപമര്യാദ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഈ നായക നടന്മാരെക്കാളും കൂടുതൽ ഈ അണിയറയിൽ പ്രവർത്തിക്കുന്നവരാണ് കൂടുതൽ എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുള്ളത്. എന്റെ ആദ്യത്തെ സിനിമയിൽ തന്നെ ഈ കോസ്റ്റ്യൂം ഡിസൈനർക്കുന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അപമര്യാദയായിട്ട് എന്നോട് ഒരു പെരുമാറിയിട്ടുള്ളത്.
അതെങ്ങനെ സംഭവിച്ചു?
ഞാനും നായകനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ സീനായിരുന്നു. അപ്പൊ ഞാൻ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു, തൊട്ടടുത്ത് നായകനും ഉണ്ട്. അപ്പൊ അതാ കോസ്റ്റ്യൂം കൊണ്ട് അയാൾ വന്നിട്ട് നായകന് കയ്യിൽ ഡ്രസ്സ് കൊടുത്ത്.
ആ, എന്താ?
എന്താ ഡ്രസ്സ്? അടിപൊളി മുണ്ടും നല്ലൊരു ജുബയും.
ആ,
അനക്ക് തന്നതോ ഒരു പഴയ മാക്സി. സത്യം, ഞാൻ മാനസികമായിട്ട് ഒരുപാട് പീഡനം അനുഭവിച്ചു. ഞാൻ അവിടുന്ന് കരഞ്ഞില്ലെന്നേ ഉള്ളൂ.
മാഡത്തിന് വെറും ഒരു മാക്സി മാത്രമാണ് തന്നത്.
വെറും ഒരു പഴയ മാക്സി തന്നിട്ട് എന്നെ വല്ലാതെ അപമാനിച്ചു.
നായകന് നല്ല തിളങ്ങുന്ന മുണ്ടും ഷർട്ടും, അത് ഭയങ്കര അപമാന.
മുണ്ടു ഷർട്ടും.
അല്ല, ആ സിനിമയില് മാഡത്തിന്റെ വേഷം എന്തായിരുന്നു, റോള്?
നായകന്റെ വേഷം പൈസക്കാരനായ ഒരു ഗൾഫുകാരനേനു. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലെ വേലക്കാരിയായിട്ട്, അതായിരുന്നു എന്റെ വേഷം.
മാഡം, ഇത് ഞങ്ങളുടെ പ്രേക്ഷകർ കേട്ട് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും. മാഡത്തിന്റെ ആരാധകർ പൊട്ടിത്തെറിക്കും, നോക്കിക്കോ. പിന്നെ അതുകൂടാതെ മാഡത്തിന് വേറെ വല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ?
എന്റെ രണ്ടാമത്തെ സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ എടുക്കുന്ന എനിക്ക് ഇങ്ങനത്തെ ഒരു മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അതെങ്ങനെ?
അതായത് നമ്മള് ആ ഷൂട്ട് ചെയ്തത് ഒരു 5 സ്റ്റാർ ഹോട്ടലിലേനു. അപ്പൊ ബാക്കി കുറച്ചു പേരെല്ലാം ബ്രേക്കിന്റെ ടൈമില് ആയി ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ ഫുഡ് ആവശ്യപ്പെട്ട്. അപ്പൊ ഇയാളെന്താ എന്നോട് പറഞ്ഞതെന്നറിയാവാ?
ആ,
മേഡത്തിനുള്ള ഫുഡ് മേഡത്തിന്റെ റൂമിൽ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് എന്ന്, അവിടെ പോയിരുന്നിട്ട് കഴിക്കാന്ന്.
അതിനെന്താ മാഡം, അത് നല്ല കാര്യല്ലേ റൂമിലെ ഫുഡ് കിട്ടുന്നത്.
നല്ല കാര്യാ. ഇയാളെ വാക്കും കേട്ടിട്ട് ഞാൻ ആ റൂമിൽ പോയിട്ട് ഉണ്ടെങ്കിലോ, അയാൾ എന്നെ കേറി പിടിച്ചിട്ടുണ്ടെങ്കിലോ?
ഞാൻ ചോദിക്കുന്നത്, മറ്റു ശാരീരികമായിട്ട് എന്തെങ്കിലും പീഡനം മാഡത്തിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നാണ്. കാരണം അത്തരം വാർത്തകളാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ആവശ്യം.
ശാരീരികമായിട്ട് ആരെങ്കിലും എന്നെ തൊട്ടിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ഞാൻ അതിനുള്ള മറുപടി കൊടുക്കും. അടിച്ച് കാരണം പോയിട്ടായിരിക്കും ഞാൻ ഉത്തരം കൊടുക്കുന്നുണ്ടാവുക. അത് സംവിധായകനായാലും നടനായാലും ആ നിമിഷം ഞാൻ അതിനുള്ള ഉത്തരം കൊടുക്കും. അല്ലാണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ഒരു 3-4 കൊല്ലം കഴിഞ്ഞിട്ട് വെളിപ്പെടുത്താനൊന്നും ഈ എന്നെ കിട്ടൂല.
ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വർഷങ്ങൾക്ക് ശേഷം പറയുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ മാഡത്തിന്റെ അഭിപ്രായത്തിൽ?
എടോ, ഞാനൊരു ഉദാഹരണം പറയട്ടെ. ഒരു പെടക്കോഴി മുട്ടയിട്ടാല് ആ നിമിഷം തന്നെ കൊക്കിക്കും. അതെന്തിനാ?
അത് പോയിക്ക് തോന്നിയിട്ടായിരിക്കും.
കോഴിക്ക് തോന്നിയിട്ടല്ല, ആ മുട്ട താനാണ് ഇട്ടതെന്ന് ആ വീട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ?
അതെ.
അതാണ് പറഞ്ഞത്. ആ സമയത്ത് കൊക്കിച്ചിട്ടില്ലെങ്കിൽ ഈ വീട്ടുകാർ മുട്ടയെടുത്ത് കൊണ്ടുപോയി ആംപ്ലേറ്റ് അടിച്ച് തിന്ന് കഴിഞ്ഞതിന് ശേഷം ആ കോഴി കൊക്കിച്ചിട്ട് വല്ല കാര്യമുണ്ടാ?
ഒരു കാര്യവുമില്ല മാഡം. മാഡത്തിന്റെ ഭാഗത്താണ് ശരി, 100%.
നീ ഒരു കാര്യം ചെയ്യണം, നമ്മളെ ഈ ഇന്റർവ്യൂ വൈറലാക്കി വെക്കണം.
വൈറലാക്കും അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂ വൈറലാകണമെന്ന് മാഡത്തിന് എന്താ ഇത്ര നിർബന്ധം?
ഞാൻ 5 കൊല്ലം സിനിമയിൽ അഭിനയിച്ചിട്ടും ഒരു പൂച്ച പോലും എന്നെ തിരിച്ചറിയുന്നില്ല. ഈ വീഡിയോ എങ്കിലും ഒന്ന് വൈറലായാല് എല്ലാരും എന്നെ തിരിച്ചറിയല്ലോ, അതിനു വേണ്ടിയിട്ടാന്ന്. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
അപ്പൊ ഇതായിരുന്നു മാഡത്തിന്റെ ഉദ്ദേശം അല്ലേ?